അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മളിൽ ഒട്ടുമിക്ക ആളുകളൊക്കെ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ദിനചര്യകൾ പോലും നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു വയ്യായ്മ, ഒരു ക്ഷീണം, ഒരു തളർച്ച, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ തോന്നുക, ശാരീരികമായിക്കൊണ്ടും മാനസികമായിട്ടൊക്കെ ഓരോ പ്രയാസങ്ങൾ അനുഭവപ്പെടുക. നമ്മൾ അന്നത്തെ ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ അതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് ഒരു തോന്നൽ വരാതിരിക്കുക, അതൊന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുക, ഒരു ക്ഷീണം പോലെ, എന്തൊക്കെയോ ഒരു തടസ്സം പോലെ, അങ്ങനെയൊക്കെ മൊത്തത്തിലൊരു തടസ്സമായിക്കൊണ്ട് നമ്മൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥയെ തൊട്ട് നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ദിവസം എത്രത്തോളം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തുവോ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മെ സഹായിക്കുന്ന ഒരു ചെറിയൊരു ദിക്റുണ്ട്. ആ ദിക്റിനെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹു താലാൻ്റെ നാമങ്ങളിൽ ഉണ്ട് യാ മുഖ്തദിർ എന്ന നാമം. അതിശക്തനായവനെ എന്നാണ് ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. യാ മുഖ്തദിറു യാ അള്ളാഹ് എന്ന് നമ്മൾ എഴുന്നേറ്റയുടനെ തന്നെ നൂറ് തവണ നമ്മൾ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ആ ദിവസം യാതൊരു ബുദ്ധിമുട്ടും യാതൊരു കാര്യത്തിന്മേലും നമുക്ക് ഉണ്ടാവില്ല. നമ്മുടെ ദിനചര്യകളായിക്കോട്ടെ, എന്തൊരു കാര്യമായിക്കോട്ടെ, നമ്മൾ അന്ന് ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഹൈറായ രീതിയിൽ ഒരു തടസ്സവും കൂടാതെ, ഒരു ക്ഷീണവും ഇല്ലാതെ, ഒരു അസുഖങ്ങളും അന്ന് നമുക്ക് തോന്നിക്കാതെ നമുക്ക് നല്ല രീതിയിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. എഴുന്നേറ്റ ഉടനെ തന്നെ ബെഡിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ അങ്ങനെ ചെയ്യാം. ചായ കുടിക്കുന്ന സമയത്ത് നമുക്ക് ചൊല്ലാം. എന്താണെങ്കിലും കുഴപ്പമില്ല, എഴുന്നേറ്റ് ഉടനെ ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. പടച്ച റബ്ബ് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അറിവിലൊക്കെ ആരെങ്കിലുമൊക്കെ ഇത്തരം പ്രശ്നങ്ങളാൽ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ ഒരു അറിവ് പറഞ്ഞു കൊടുക്കുക. വീഡിയോ നന്മ തോന്നിയാൽ, ഉപകാരപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുള്ളൂ. അതിനുള്ളൊക്കെ എന്താ നല്ലൊരു സൊല്യൂഷൻ, ഒരു നല്ല പരിഹാരം എന്താണെന്നുള്ളതും പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. നമ്മുടെ എല്ലാവരും അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും എല്ലാം പടച്ച റബ്ബ് മാറ്റി നല്ല സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.